Lok Sabha തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ഏറെ ശ്രദ്ധേയമാണ് chalakkudy മണ്ഡലം. ചാലക്കുടിയിൽ ഇടതുമുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്നത് മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്. congress ഇന് വേണ്ടി മത്സരിക്കുന്നത് sitting M P Benny Behanan. B J പിക്ക് വേണ്ടി മത്സരിക്കുന്നത് കെ എ ഉണ്ണികൃഷ്ണൻ. ട്വന്റി ട്വന്റിക്ക് വേണ്ടി മത്സരിക്കുന്നത് അഡ്വക്കേറ്റ് ചാർലി പോൾ. ഇവരിൽ ആർക്കൊപ്പമാണ് വിജയമുണ്ടാവുക എന്ന് നമുക്ക് മണ്ഡലത്തിലെ വോട്ടർമാരോട് തന്നെ ചോദിക്കാം. അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
ഇവിടെ ജയിക്കാൻ സാധ്യത ഞാൻ നോക്കിയിട്ട് ബി ജെ പിക്കാരിപ്പോൾ ഇത്രയും ഈ രണ്ട രണ്ടായിരം രൂപ വെച്ച് പതിനാറ് പ്രാവശ്യം ഇപ്പോൾ ഓരോരുത്തരും കൊടു- കർഷകർക്ക് കൊടുത്തില്ല. ഇന്ന് വരെ ഭരിച്ച ഗവൺമെൻറ്റുകളൊന്നും ഇതുപോലെ ഏഹ്, ചെയ്തിട്ടില്ല.
chalakkudy മണ്ഡലത്തിൽ രവീന്ദ്രനാഥ് സാറ് ജയിക്കാനാണ് സാധ്യത. അതാണ് എൻ്റെ ഇഷ്ടവും, എനിക്ക് തോന്നുന്നു അങ്ങനെയാ തന്നെയാണ് കേട്ടോ. അദ്ദേഹത്തിന് വ്യക്തമായൊരു രാഷ്ട്രീയമുണ്ട്, വ്യക്തമായൊരു അധ്യാപകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് കുറേ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് അദ്ദേഹം ജയിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഇവിടെ വിജയസാധ്യത കൂടുതലും ബെന്നിച്ചേട്ടനാണ്. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് നോക്കുമ്പോൾ സാധാരണക്കാരന് വേണ്ടി ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇവരൊക്കെ ജയിച്ചു പോകുമെന്നല്ലാതെ നമ്മുടെ പ്രവർത്തനങ്ങളിലൊന്നും ഇവർക്ക് ഭാഗികമായിട്ട് പോലും ഇടപെടാൻ കഴിയുന്നില്ല. അപ്പോൾ അതാണ് ചാലക്കുടിയുടെ സിറ്റുവേഷൻ ഞങ്ങൾ കാണുന്നത്.
ഏത് പാർട്ടി ജയിച്ചാലും നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ പോയി നമ്മുടെ ഒരു അവകാശമാണ് വോട്ട് ചെയ്യൽ, അത് പോയി ചെയ്യുക, അത് നമുക്കിഷ്ടമുള്ള പാർട്ടിക്ക് ചെയ്യാം.
benny behannan ജയിക്കണം, ജയിച്ചാലേ ശരിയാവുള്ളൂ.
ചാലക്കുടിയിൽ ഇപ്പോഴത്തെ സ്ഥിതിക്ക് ഈ ഇവിടെ ട്വന്റി ട്വന്റി എന്നുള്ളൊരു മുന്നണി, പ്രധാന മുന്നണിക്ക് പുറമെ ഈ ട്വന്റി ട്വന്റി സംഘടനയും കൂടി ഉണ്ടല്ലോ, ആ ഒരു രാഷ്ട്രീയ പാർട്ടിയും കൂടി ഉണ്ട്. അപ്പോൾ എന്താ അടിസ്ഥാന പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ congress ഇൻ്റെ വോട്ടിൽ കുറവ് വരാനും ആ വോട്ടുകൾ കുറേ ട്വന്റി ട്വൻറ്റിക്ക് മാറാനും സാധ്യതയുണ്ട്.
വിജയസാധ്യത മുഴുവൻ പറയാറായിട്ടില്ല. കാരണം എലക്ഷൻ ചൂട് പിടിച്ചിട്ടില്ല. ഇവിടെ എൻ്റെ ഇതനുസരിച്ച് benny behannan ജയിക്കും. ഇത് ജയിച്ചു എന്ന് വിചാരിച്ചിട്ട് അവിടെ ചെന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഭരണമില്ല. വെറുതെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി നല്ല സ്ഥാനാർത്ഥിയാണ്, അഭിപ്രായമുള്ള ആളാണ്. പക്ഷെ ഇവിടുത്തെ ഭരണത്തിൻ്റെ ഇത് വെച്ച് നോക്കി കഴിഞ്ഞ് പിന്നെ പിണറായിയും കൂടി വന്ന് ഇങ്ങേർക്കൊരു എലക്ഷൻ പ്രചാരണം നടത്തിയാൽ കിട്ടണ വോട്ട് പകുതിയാവും.
നൂറിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മുടെ മാഷ് ജയിക്കാൻ, എൽ ഡി എഫിൻ്റെ ഇത് ജയിക്കാനാണ് ചാൻസ് കൂടുതൽ.
ഇത്തവണ ചാലക്കുടിയിൽ അങ്ങനെ ഒരു മുന്നണി നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത്തവണ നല്ല മത്സരമായിരിക്കും. നാല് ആള് നാല് പാർട്ടിക്കാർ മത്സരിക്കുന്നുണ്ട്. അതിൽ മൂന്ന് പേര് തമ്മിൽ നല്ല ടൈറ്റ് മത്സരം ഉണ്ടാവും. ഒന്ന് സിറ്റിംഗ് എം പി ഉണ്ട്, രവീന്ദ്രൻ മാഷുണ്ട് എൽ ഡി എഫിൽ. പിന്നെ ഒപ്പം കട്ടയ്ക്ക് കട്ടയ്ക്കായിട്ട് ട്വന്റി ട്വന്റിക്കാർ ഈ തവണയുണ്ട്.
ആ, പിന്നെ bjp ഉണ്ട് സ്ഥാനാർത്ഥി. പക്ഷേ ട്വന്റി ട്വന്റി തവണ ഒരുപാട് പ്രാധാന്യം വരും ഈ തവണ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പഞ്ചായത്തുകളിലൊക്കെ നല്ല രീതിയിൽ അവരെ ഭരണം കാഴ്ചവെച്ചിട്ടുണ്ട്.
ഇവിടെ എന്തായാലും congress അല്ലേ ജയിക്കുള്ളൂ. എൽ ഡി എഫ് ജയിച്ചിട്ട് എന്താ കാര്യം? കേന്ദ്രത്തിലെ എൽ ഡി എഫ് ഒന്നുമല്ലല്ലോ. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ചാലക്കുടിക്കാർ ഇത്തിരി ബുദ്ധിയുള്ളവരാ, congress ഇനെ തന്നെ ജയിപ്പിക്കാനേ സാധ്യതയുള്ളൂ.
രവീന്ദ്രൻ മാഷ് ജയിക്കണം എന്നാണ് ആഗ്രഹം. ആ രവീന്ദ്ര മാഷ് ജയിക്കുള്ളൂ. രവീന്ദ്രൻ മാഷിനെ ജയിക്കുള്ളൂ.
യു ഡി എഫിൻ്റെ ബെന്നി ബെഹനാൻ.
ഇവിടെ രവീന്ദ്ര മാഷ് ജയിക്കുള്ളൂ. ആള് നല്ല മനുഷ്യനാ. ബാക്കിയുള്ളവരൊക്കെ കള്ളന്മാരാ.
യു ഡി എഫ് ആയിരിക്കും ജയിക്കണേ. ട്വന്റി ട്വന്റിക്ക് ചെറിയ ചാൻസ് ഉണ്ട്. എന്നാലും മുഴുവൻ ആൾക്കാർ വോട്ട് ചെയ്യുമെന്ന് അറിയില്ല.
chalakkudy യിലെ മണ്ഡലത്തിൽ രവീന്ദ്ര മാഷ്ക്കാണ് അതിൻ്റെ അവിടുത്തെ ഇത് കെടുക്കണത്. ആ വലിയ ഞാൻ വലിയ ക്ലിയറായിട്ട് കാണുന്നില്ല. പിന്നെ ട്വന്റി ട്വൻറ്റിയുടെ അവിടെ വീട് ഞങ്ങളുടെ വീടുകളിലേക്ക് വന്ന് നോട്ടീസ് കൊടുത്തിട്ടുണ്ടെങ്കിലും അത് പ്രാബല്യമായിട്ട് എത്തിയിട്ടില്ല.
ഇവിടെ ജയിക്കാൻ നൂറ് ശതമാനം സാധ്യത ബെന്നി ബെഹനാൻ തന്നെ. ഇടതുപക്ഷത്തിൻ്റെയും പിന്നെ ദേശീയ രാഷ്ട്രീയത്തിലും എല്ലാം അപജയങ്ങളും വെച്ച് നോക്കുമ്പോൾ യു ഡി എഫിനാണ് സാധ്യത.
സാധ്യത ബെന്നി ബെഹനാനാണ്. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാർലി പോളി നിൽക്കുന്നതിൻ്റെ പേരിൽ ട്വൻറ്റി ട്വൻറ്റി ഇപ്പോൾ ശക്തമായ രീതിയിൽ തന്നെയാണ് മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബെന്നി ബെഹനാന് ഒരു എതിർ ഇതുണ്ടെങ്കിൽ ചാർലി പോളി ആയിരിക്കും. ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ അലയൊഴുക്കും ഇവിടെ ഉണ്ട്.
ഞാൻ എനിക്ക് വോട്ടുള്ള കാലം മുതൽ എൽ ഡി എഫിൻ്റെയാണ്. പക്ഷേ ഇപ്പം ജനം വെറുത്തു, ഒന്നുമില്ല. എൻ്റെ വൈഫാണെങ്കിൽ വീണ് കാലൊടിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞ് കമ്പിയിട്ട് കിടക്കണം. ഏഴ് മാസത്തെ പെൻഷൻ ഇത് വിറ്റാണ് ജീവിക്കുന്നത്. എങ്കിലും ഞാൻ ഗോവിന്ദ മാഷ്ക്ക് വോട്ട് ചെയ്യുള്ളൂ.
രവി രവീന്ദ്രനാഥും chalakkudy രവീന്ദ്രനാഥില്ലേ, രവീന്ദ്രനാഥും ബെന്നി ബെഹനാനും കെടാ കെടാ നിൽക്കണം. ഈ രണ്ടിലാരെങ്കിലും ഒരാൾ ജയിക്കും.
പരമ്പരാഗതമായിട്ട് ഇതൊരു congress മണ്ഡലമാണ്. ഇവിടെ ബെന്നി ബെഹനാൻ കഴിഞ്ഞ പ്രാവശ്യം ഒന്നിച്ചില്ല ലക്ഷം വോട്ടിന് ജയിച്ച ഒരാളാണ്. അതിൻ്റെ ചെറിയൊരു പ്രശ്നം വന്നിരിക്കുന്നത് ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കുറേ വോട്ട് പിടിക്കുന്നത് ബെന്നി ബെഹനാൻ്റെ വോട്ടായിരിക്കും. congress ഇൻ്റെ വോട്ടാണ് കൂടുതൽ അവർ പിടിക്കുക.
ഏത് മുന്നണി ജയിച്ചാലും ജനങ്ങൾക്ക് ഉപകാരമായ വിധം അവർക്ക് വേണ്ടി നന്മ ചെയ്യുന്ന അവരുടെ പ്രവർത്തി അവർക്ക് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പാർട്ടി ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
പിന്നെ ഇലക്ഷൻ വരുമ്പോഴൊക്കെ ഞങ്ങൾ ഇവരെയൊക്കെ കാണും. അത് കഴിഞ്ഞ് ഇവരെ കാണേയില്ല, അവർ ഞങ്ങളെ അറിയേയില്ല.
ഇവിടെ ആരായിരിക്കും ജയിക്കുക?
രവീന്ദ്ര മാഷ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
രവീന്ദ്ര മാഷിനായിരിക്കും. ഓക്കെ.
ഇവിടത്തെ മത്സരം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ മാഷ് നല്ല അഭിപ്രായമുള്ള ഒരാളാണ്, നല്ല ഇതാണ്. പിന്നെ ബെന്നി ബെഹനാൻ എന്ന് വെച്ചാൽ congress ഇൻ്റെ സ്ഥാനാർത്ഥിയും കഴിഞ്ഞ പ്രാവശ്യം എം പിക്ക് ആയിരുന്നു, ആൾക്കും സാധ്യതയുണ്ട്. നല്ല മത്സരം നടക്കണേ. അപ്പോൾ കഴിഞ്ഞ തവണത്തെ മാതിരി ഈസി വാക്കോറ് ബെന്നി ബെഹനാന് കിട്ടില്ല, പക്ഷേ ജയം ആൾക്ക് തന്നെ ആയിരിക്കണം എന്നാണ് തോന്നുന്നത്.
നമുക്ക് എന്നെ പറഞ്ഞിടത്തോളം സംബന്ധിച്ചുള്ള ആര് ജയിച്ചാലും എന്ത് ചെയ്താലും നാട്ടുകാർക്ക് ഉപകാരം ഉണ്ടെങ്കിൽ അതൊരു നമുക്ക് നല്ലൊരു എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത്രയും കാലമായിട്ട് ജനങ്ങൾക്കായാലും പെൻഷൻകാർക്കായാലും ആരെങ്കിലും എന്തെങ്കിലും ഇത് കിട്ടണ്ട, വെറുതെ വാഗ്ദാനങ്ങളുള്ളൂ.
chalakkudy രണ്ട് സ്ഥാനാർത്ഥികളും നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. നേരത്തെ രവീന്ദ്രനാഥ് ഇല്ലെങ്കിൽ ഞാൻ ബെന്നി ബെഹനാൻ്റെ കാര്യം ഉറപ്പ് പറഞ്ഞു തന്നെ. അങ്ങനെ രവീന്ദ്രനാഥിന് ഈ ബെൽറ്റിൽ കുറച്ച് നല്ല സ്വാധീനമുള്ള ഏരിയയാണ്. പക്ഷെ അതേസമയം മറ്റ് ആ ഭാഗത്ത് പെരുമ്പാവൂർ ആ ഭാഗങ്ങളിൽ കൂടുതൽ സ്വാധീനം ബെന്നി ബെഹനാനാണ്. ടൈറ്റാണ് മത്സരം.
എൽ ഡി എഫ് ആ രവീന്ദ്രൻ മാഷ് ജയിക്കും. ആ കഴിഞ്ഞ എം പിനെ അവിടെ കാണാൻ പോലുമില്ല. ഒരു പദ്ധതി പോലും എം പിയുടെ പേരിൽ ബോർഡ് വെക്കാൻ വരെ അവർക്ക് പറ്റിയിട്ടില്ല. അത് എം പിയുടെ ഫണ്ട് കൊണ്ട് എം പി ഫണ്ട് ഉപയോഗിച്ച് പൂർത്തിയാക്കിയ ഒരു പദ്ധതി യു ഡി എഫിന് ബോർഡ് വെക്കാനായിട്ടില്ല, chalakkudy മേഖലയിലില്ല.
മതനിരപേക്ഷതയ്ക്ക് മുൻതൂക്കം നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് എൽ ഡി എഫ് ലക്ഷ്യം വെക്കുന്നത്. മുൻ വർഷങ്ങളിലെ ഭരണനേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് സിറ്റിംഗ് എം പി benny behanan രണ്ടാം അങ്കത്തിനെത്തുന്നത്. ത്രിതല പഞ്ചായത്തിലും നിയമസഭയിലും മത്സരിച്ച് ലോക്സഭയിലേക്ക് ചുവടുവയ്ക്കുകയാണ് ട്വന്റി ട്വന്റി. chalakkudy മണ്ഡലത്തിലെ വോട്ടർമാർ തങ്ങൾക്കൊരവസരം നൽകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് B J P. Cameraman നെവിലിനോടൊപ്പം അയന എം ജെ, shekinah news.